മുഖം കഴുകുമ്പോൾ കണ്ണിലേക്ക് വെള്ളം വീണാൽ രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ തന്നെ മുഖം തണുത്ത വെള്ളത്തിൽ കഴുകുന്നത് എല്ലാവരുടെയും ശീലമാണ്. മുഖത്തെ ക്ഷീണം അകറ്റുന്നതിനോടൊപ്പം ഉന്മേഷം പ്രദാനം ചെയ്യുന്നതിനും ഇത് സഹായിക്കും. ഇങ്ങനെ മുഖം കഴുകുമ്പോൾ കണ്ണുകളിലേക്കും വെള്ളം വീഴുന്നത് സ്വാഭാവികമാണ്. എന്നാൽ കണ്ണുകളിലേക്ക് ശക്തിയായി വെള്ളം വീഴുന്നത് നല്ലതല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്തുകൊണ്ട്? വിശദീകരിക്കുന്നു ethnic health court. കണ്ണുകളിൽ എണ്ണമയമുള്ള കണ്ണുനീർ ഗ്രന്ഥിയുണ്ട്. കണ്ണുകളിലേക്ക് വെള്ളം ശക്തിയായി വീഴുമ്പോൾ കണ്ണുനീർ ദ്രാവകം കൂടിയാണ് വെള്ളത്തിനൊപ്പം ഒഴുകിപ്പോകുന്നത്. അതുമൂലം കണ്ണുകളിൽ വരൾച്ച ഉണ്ടാകും. ആവശ്യമില്ലാത്തവയെ പുറന്തള്ളുവാനുള്ള മെക്കാനിസം കണ്ണുകൾക്ക് സ്വാഭാവികമായും ഉണ്ട്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാതെ വിട്ടുപോകുന്ന കണ്ണിൻ്റെ ആരോഗ്യം നമ്മുടെ ശീലങ്ങൾ കണ്ണിനെ എങ്ങനെ ബാധിക്കും എന്ന് നോക്കാം. രാവിലെ തന്നെ മുഖം കഴുകുന്നത് ഉന്മേഷപ്രദമായ ഒന്നാണെങ്കിലും തീർച്ചയായും കണ്ണിന് ഇത് ദോഷം ചെയ്യും. കണ്ണിൻ്റെ അതിലോല ഭാഗങ്ങളായ കോർണിയയും കൺജങ്ക്റ്റിവയും നമ്മൾ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളോട് കൂടുതൽ സംവേദനക്ഷമത ഉള്ളവയാണ്. കണ്ണിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന അണുബാധകൾ ഉണ്ടാകാൻ കെൽപ്പുള്ള സൂക്ഷ്മാണുക്കൾ വെള്ളത്തിൽ അടങ്ങിയിരിക്കാം. മാത്രമല്ല, കണ്ണിലേക്ക് വെള്ളം ശക്തിയായി വീഴുന്നത് ടിയർ ഫിലമെന്റിനെയും ബാധിക്കാം. ടിയർ ഫിലിം നേത്ര ഉപരിതലത്തിന്റെ സമഗ്രതയും കാഴ്ചയുടെ വ്യക്തതയും നിലനിർത്തുന്നതിന് അത്യന്താപേക്ഷിതമാണ് എന്നുകൂടി വിശദമാക്കുന്നു മാക്സ് വിഷൻ I ഹോസ്പിറ്റലിലെ senior surgeon doctor Madhavi Majesty. പകരം എന്തൊക്കെ ചെയ്യാം? ഒന്ന്, വെള്ളം ശക്തിയായി ഒഴിക്കുന്നതിന് പകരം നനഞ്ഞതും വൃത്തിയുള്ളതുമായ തുണികൾ ഉപയോഗിച്ച് പതിയെ തുടയ്ക്കുക. രണ്ട്, കണ്ണാടി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നേത്ര വിദഗ്ധൻ നിർദ്ദേശിക്കുന്ന ശുചിത്വ രീതികൾ പാലിക്കുക. മൂന്ന്, ഒരു റിഫ്രഷിംഗ് ആയിട്ടുള്ള പ്രഭാതശീലം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ പ്രിസർവേറ്റീവ് ഫ്രീ ആയിട്ടുള്ള ജെന്റിൽ I wash ലായനി ഉപയോഗിക്കാം. നാല്, പതിവായുള്ള നേത്ര പരിശോധനകൾ ആരോഗ്യ സംരക്ഷണ ശീലങ്ങളിൽ കൊണ്ടുവരുന്ന കാഴ്ച നിലനിർത്തുന്നതിനും കാഴ്ചയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ കണ്ടെത്തുന്നതിനും സഹായിക്കും. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health. Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.